തിരുവനന്തപുരം അമ്പലമുക്ക് ജംഗ്ഷന് സമീപം, അതായത് അമ്പലമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് പത്ത് സെന്റിൽ മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളായിട്ട് ഇഷ്ടികയിലും തേക്കും തടിയിലും നിർമ്മിച്ചിട്ടുള്ള വീടാണ്. വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ആ വർക്ക് കണ്ടു കഴിഞ്ഞാൽ ഇന്നും പുത്തനായിട്ടിരിപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. വീടിന് ചുറ്റും ഒത്തിരിയധികം സ്ഥലമൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ദാ ഇവിടെ എല്ലാം തന്നെ നമുക്കിതുപോലെ ഗാർഡനിങ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കവേർഡ് സ്പേസിനകത്ത് രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസും കിട്ടും. നമുക്ക് ടോട്ടലായിട്ട് മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീടാണ് കേട്ടോ. റൂംസൊക്കെ അത്രയും വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ വീടിനുള്ളിലേക്ക് കയറുന്നത്. ഇവിടെ എല്ലാം തന്നെ ഇതുപോലെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ ടീക്കുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസിലേക്കാണ്. ദയ കാണുന്നത് നമ്മുടെ ലിവിങ് ഏരിയയും ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസും വരും. ഇവിടെ ഈ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളെല്ലാം തന്നെ ടീക്കൂട്ടിലാണ്. ഇതിൻ്റെ ഈ പാനലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം ടീക്കൂട്ടിലാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം തന്നെ ടീക്കൂട്ടിലും ഗ്ലാസ്സിലുമാണ് ഈ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. പുത്തൻ കണ്ടീഷനാണ്. നിങ്ങൾക്ക് ഇനി വേറെ മെയിൻ്റനൻസ് ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഇതിനകത്തൊരു ഹോബും ചിമ്മിനിയും മാത്രം ഇനി ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇതാ ഈ ഭാഗത്ത് നമ്മുടെ ഒരു വർക്ക് ഏരിയ വരും. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിൽ നമുക്കൊരു വിറകടുപ്പ് വെക്കാനുള്ള സൗകര്യവും അല്ലാണ്ട് ഒരു ചെറിയൊരു വർക്ക് ഏരിയ പോലെ നമുക്കൊരു സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് വലിയ റൂമുകളാണ് വരുന്നത്. ദാ ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ കബോർഡ് നോക്കിയാൽ ഫുള്ളായിട്ട് ടീക്കൂട്ടിൽ മാറ്റ് ഫിനിഷിൽ ചെയ്തിട്ടുള്ളൊരു കബോർഡാണ്. ഇതുപോലെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതുപോലെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇനി ഇതേ കണക്ക് നമുക്ക് വേറെ റൂം കൂടെ ഉണ്ട്. പക്ഷേ ആ റൂം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ വരാന്തയിൽ നിന്ന് തന്നെ ആ റൂമിലേക്ക് വേറൊരു എൻട്രൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ if in case നിങ്ങളൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു സി എയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓഫീസ് സ്പേസ് വീട്ടിനോട് ചേർന്ന് വേണമെന്നുണ്ടെങ്കിൽ ആ റൂം നിങ്ങൾക്ക് അങ്ങനെയാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് അമ്പലമുക്ക് ജംഗ്ഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ എൻ സി സി റോഡ് വഴി കുറച്ചൊന്ന് വരുമ്പം വലത്തോട്ട് ബോധി ലൈൻ അല്ലെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന പാലാമള ലൈൻ വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. രണ്ടിടത്തൂടെ ആണെങ്കിൽ സിമിലർ ഡിസ്റ്റൻസ് ആണ്. പാലാമള ലൈൻ ആണെങ്കിൽ കുറേ കൂടെ നല്ല വീതിയുള്ള റോഡാണ്. എങ്ങനെയായാലും കയറി വരുമ്പോൾ M R A ninety five എന്നുള്ള വീട്ട് നമ്പർ നോക്കി വന്നു കഴിഞ്ഞാൽ ഈസിലി പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ഓഫീസ് സ്പേസ് കം ബെഡ്റൂം. ഇതിനാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഈ രീതിയിലൊരു വാതിലൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതുപോലെ വലിയൊരു കോമൺ സ്പേസ് താഴെ കണ്ടതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ദാ ഈ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് ടീക്കൂട്ടിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ നടുത്തളത്തിലേക്കുള്ള ആ ഒരു ലൈറ്റ് കിട്ടുന്ന ആ ഒരു പാത്വേ അങ്ങനെ തന്നെ ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ചുറ്റും നമുക്ക് ഇരിക്കാവുന്ന രീതിയിൽ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ദാ ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത് ടീക്കൂട്ടിലാണ്. കണ്ടു കഴിഞ്ഞാൽ എല്ലാം പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ കണ്ട അതേ രീതിയിൽ രണ്ട് ബെഡ്റൂംസാണ്. താഴെ നമ്മൾ ഓഫീസ് കം ബെഡ്റൂം സ്പേസ് കണ്ടില്ലേ, അതേ ലേഔട്ടിൽ ഇത് അവിടെ ഒരു റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. എല്ലാ റൂമുകളിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും താഴെ കണ്ട സിമിലർ ലേഔട്ടിൽ അതേ ഡിസൈനും അതുപോലെ കബോർഡ്സ് എല്ലാം കൊടുത്ത് ഒരു റൂം കൂടെ ഉണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഇതുപോലൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്.
ഓപ്പൺ ടെറസും ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴവെള്ളമൊന്നും അകത്തേക്ക് വീഴത്തില്ല. തുണിയൊക്കെ ഉണക്കാനിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പേസിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ഈ കോമൺ ഏരിയയിൽ നിന്ന് അടുത്തൊരു ബാൽക്കണി സ്പേസിലേക്കാണ് എൻട്രൻസ് വരുന്നത്. ബാൽക്കണി സ്പേസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു വലിയൊരു ഓപ്പൺ ടെറസ് എന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ കവേർഡായിട്ടുള്ള നല്ലൊരു സ്പേസ് കിട്ടും. ദാ ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ നമുക്കൊരു സ്പേസ് കിട്ടും. ദാ ഇവിടേക്ക് വന്നിരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീടിന് ചെ- വേറെ ചേർന്നിട്ട് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ ആ, ഒരു ആ, നമുക്കെന്താണ് ഇങ്ങനെ നമുക്കൊരു ഭയങ്കര ഒരു ആശ്വാസം കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. വീട് ചേർന്ന് ചേർന്ന് വീടുകൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കഞ്ചക്ഷൻ ഫീലാണ്. നമുക്ക് വീടിനകത്തിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ തൊട്ടപ്പുറത്തേക്ക് കേൾക്കും. അങ്ങനെ അങ്ങനെ പലർക്കും പല പ്രശ്നങ്ങളാണ്. ഇവിടെ ആണെങ്കിൽ ആ ഒരു രീതിയിലുള്ള പ്രശ്നമില്ല. നമുക്ക് അമ്പലമുക്ക് ജംഗ്ഷന് സമീപം കൊട്ടാരം കണക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില രണ്ടര കോടി രൂപ മാത്രമാണ്. മാത്രമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പത്ത് സെൻറ്റ് സ്ഥലത്ത് മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫുള്ളായിട്ട് ഇഷ്ടികയും പുഴമണലും നിർമ്മിച്ച വീടാണ് കേട്ടോ. ഇന്ന് ഇതുപോലൊരു വീട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരം രൂപയാണെങ്കിൽ തന്നെ ഇതുപോലെ ടീക്കുഡും ഈ പറഞ്ഞ ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഏഹ് അത്രയും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള വീട്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില രണ്ടര കോടി രൂപയാണ്.